ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ വീണ്ടും ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി നന്നായിട്ട് നീളം വെക്കാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഈ ഒരു ടിപ്പിൽ നമ്മൾ പ്രത്യേകിച്ച് എണ്ണകളുടെ കാര്യമൊന്നും പറയുന്നില്ല. കുറേ ആളുകൾക്കൊക്കെ എണ്ണ തേക്കാനൊക്കെ നല്ല മടിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ മുടി നന്നായിട്ട് നീളം വെക്കുകയും ചെയ്യും, അതേപോലെ മുടി കൊഴിച്ചിൽ മാറുകയും മുടിക്ക് നല്ല കട്ടിക്കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല കട്ടിയോടുകൂടി മുടി വളരുകയും ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് നമ്മൾ എണ്ണ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാട്ടറാണ്, അതായത് ഒരു ഇൻഫ്യൂസ്ഡ് വാട്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കുറച്ച് സാധനങ്ങൾ വേണം ഇതിനകത്തായിട്ട്. അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ വേണം, ഗ്രാമ്പൂ വേണം, അതേപോലെ തന്നെ റോസ്മെരി വേണം. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി നമ്മളുടെ ഈ വാട്ടർ ഉണ്ടാക്കാനായിട്ട്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരുപാട് പരിപാടികളൊന്നും തന്നെ വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നിങ്ങളൊരു പാത്രമെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും 1 ടേബിൾ സ്പൂൺ അളവിൽ റോസ്മെരിയും ചേർക്കുക. ഇതിലേക്കൊരു 8-10 ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവയും റോസ്മെരിയും ഒക്കെ തന്നെ നമ്മളുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരുപാട് നെറ്റിലും ഒക്കെ പ്രസിദ്ധമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിലും പല പ്രാവശ്യം നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് പ്രത്യേകം പറയുന്നില്ല. എന്നാൽ ഗ്രാമ്പു മുടി വളർച്ചയ്ക്കും മുടി കട്ടിയാകുന്നതിനും സഹായിക്കുന്ന മറ്റൊരു സാധനമാണ്. ഇത് ഒരുപാടധികം ഒന്നും ഫേമസ് ആയിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഉലുവ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ബാക്കിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ അല്ലെ ഉള്ളിനീര് ഉപയോഗിക്കുന്നത് പോലെയൊന്നും അത്ര ഫേമസ് ആയിട്ട് വന്നിട്ടില്ല. അറിയാവുന്ന ആളുകൾ കാണാം. പണ്ടുള്ളവർ ചില സമയത്ത്, അതായത് കാച്ചി എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഗ്രാമ്പു ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഗ്രാമ്പുവും നമ്മളുടെ തലമുടിക്ക് നല്ല വളർച്ച കിട്ടാനും അല്ലാതെ നല്ല കട്ടിയായിട്ട് മുടി വളരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഒരു 8 ഓ 10 ഗ്രാമ്പുവുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇത് നിങ്ങളൊരു പാത്രത്തിലേക്കിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അടച്ച് വെക്കുക. ഒരു ഏകദേശം ഒരു 200 ml അളവിൽ അല്ലെങ്കിൽ ഒരു 150-200 ml അളവിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഇനി നമ്മൾ അത് ഒരു ദിവസം ഫുള്ള് ഇരുന്നോട്ട് ആ ഒരു ചൂടുവെള്ളത്തിലിരുന്ന് ഇതൊന്ന് കുതിർന്ന് നന്നായിട്ട് വെന്ത് അതിൻ്റെ അകത്തുള്ള ആ ഒരു പ്രോപ്പർട്ടീസ് എല്ലാം ഈ വെള്ളത്തിലേക്ക് ഇൻഫ്യൂസ്ഡ് ആകാനുള്ളൊരു സമയം കൊടുക്കണം. അതാണ് നമ്മളിതിന് കൊടുക്കുന്നൊരു സമയം. ഈ വെള്ളത്തിനാണ് നമ്മൾ ഇൻഫ്യൂസ്ഡ് വാട്ടർ എന്ന് പറയുന്നത്. റോസ്മെരിയും ഉലുവയും ഗ്രാമ്പുവും കൂടെ ഇൻഫ്യൂസ് ചെയ്ത വാട്ടറാണിത്. ഇത് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ ശേഷം അരിച്ചെടുത്ത് വേറൊരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലോ ആക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വെള്ളം നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക, അതിലിത് നിറച്ചതിന് ശേഷം മുടിയിൽ തലയോട്ടിയിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർ ഒരു പഞ്ഞി വെച്ചോ അല്ലെങ്കിൽ തുണി വെച്ചിട്ടോ ഇത് തലയോട്ടിയിലും തലയിലുമായിട്ട് സ്പ്രേ ചെയ്ത് അല്ലെങ്കിൽ നനച്ചു കൊടുക്കുക. ഇനി ഇത് നിങ്ങൾ കഴുകി കളയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴുകി കളയേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. ഇത് നിങ്ങൾ സ്പ്രേ ചെയ്തിട്ട് നമ്മുടെ മുടി നനഞ്ഞ മുടിയൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുന്ന പോലെ വെറുതെ ഒന്ന് മുടി കെട്ടിവെക്കാതെ വിരിച്ചിട്ട് ഉണക്കിയെടുത്തു കഴിഞ്ഞാലും മതി. അല്ല നിങ്ങൾ കുളിക്കുന്നുണ്ട്, തല കഴുകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിട്ട് ഇത് തലയിൽ തേച്ചതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ഇത് കഴുകി കളയണമെന്ന് നിർബന്ധവും ഇല്ല. ആ രീതിയിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ചില ആളുകളൊക്കെ എല്ലാ ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുകയോ അല്ലെങ്കിൽ തല എല്ലാ ദിവസവും കഴുകുന്ന ആളുകൾ ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും ഇത് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. കാരണം ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തല കഴുകി കളയണമെന്ന് നിർബന്ധമൊന്നും തന്നെ ഇല്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ നീരിളക്കത്തിൻ്റെയും സൈനസൈറ്റിസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. തലയിൽ വെക്കുന്ന സമയത്ത് തല നന്നായിട്ട് ആ ഈർപ്പം തട്ടി നിൽക്കാതെ ഉണങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ഇരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.